தன் குஞ்சி கையில் சேரிய பால் சேறிய பையனே காலை கரண் மேயின் வலம் வசம் சாரி நிற்போ மாதாவோ பைக்கார நிறுத்தி மாணி வாழ பிராத மணி தூ கையால் പൈതലെ പേർ തൂ മണച്ചു പുണർന്നതി പ്രീതയായിക്കോൾ കൊണ്ടിടുന്നു ബാലൻ്റെ ചിന്തുണ്ടി വായ് മലരിൽ ചുറ്റു പാലഞ്ചും പുഞ്ചേരി തഞ്ചിടുന്നു നേടുതായി നേടു കണ്ണിണയിൽ പ്രേമവും ഹർഷവും ഉൾക്കൊള്ളു തന്നോ മനവക്രമിത്രമ്യം എം മട്ടോതോ വാനേതും കഴിവില്ലാത്താ കണ്ടാൽ അമ്മയ്ക്കു മാത്രമല്ലാർക്കുമേ ചെന്നിടുത്തും വച്ചിടുവാൻ തോന്നുമല്ലോ കേഴുത്തൂരുണ്ടുള്ള പൂവൽ മൈപൂൺ മോർത്താൻ പുണ്യവാൻമാർ ലാവണ്യ ദുഗ്ധം കടഞ്ഞെടുത്തിന തൂവെണ്ണയോ ഇത് തമ്പുരാനേ